പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്നത് വിവാഹത്തെ പറ്റിയാണ്. രണ്ട് തരത്തിലുള്ള വിവാഹമുണ്ട് അല്ലേ? Arranged marriage, love marriage. നിങ്ങൾ ഏതിനെയാണ് അനുകൂലിക്കുന്നത്? ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത് രണ്ട് ഭാഗത്തിൽ നിന്നുകൊണ്ടാണ്. ആദ്യ ഭാഗത്തിൽ നമ്മളൊരു സാധാരണ ഒരു കുടുംബജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യത്തെപ്പറ്റിയും, രണ്ടാമതൊരു വിശ്വാസിയുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടുള്ള വീക്ഷണവും ചേർന്നിട്ടാണ് നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കാഴ്ചപ്പാടിൽ നമ്മളിപ്പോൾ ഒരു പുതിയ തലമുറയോട് ഏത് മാരേജാണ് നിങ്ങൾക്ക് താല്പര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം പേരും പറയുന്നത് ലവ് മാരേജ് എന്നായിരിക്കും. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പങ്കാളിയെ നേരിട്ട് കാണാം, കണ്ട് സംസാരിച്ച് അവരായിട്ട് കൂടുതൽ അറിഞ്ഞതിന് ശേഷം തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം കല്യാണം കഴിക്കാം എന്നുള്ള കാര്യത്തെ പറ്റിയാണ് കൂടുതൽ യുവതലമുറയിലുള്ള പുതിയ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളൊരു വിവാഹത്തെ പറ്റിയായിരിക്കും. എന്നാൽ പഴയ ജനറേഷനോടും അല്ലെങ്കിൽ പഴയ കുടുംബങ്ങളോടും മാതാപിതാക്കളോടും ചോദിക്കുകയാണ്, നിങ്ങളുടെ മക്കളെ ഏത് രീതിയിലുള്ള വിവാഹത്തിനാണ് നിങ്ങൾ പ്രേരിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം നമ്മുടെ മാതാപിതാക്കളെല്ലാവരും അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് തങ്ങളുടെ പങ്കാളിയെ കണ്ടെത്താനായിട്ട് അതിനുള്ള പക്വതയില്ല, അല്ലെങ്കിൽ അതിനത്രയുള്ള വിവരമില്ല, അതുകൊണ്ട് തെറ്റുകൾ പറ്റാം, അത് അവരുടെ സെലക്ഷൻ മോശമാവാം, അത് പല രീതിയിൽ അവർക്ക് പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഭൂരിഭാഗം മാതാപിതാക്കൾ അതിന് ഉത്തരം പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു രണ്ട് തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണ കോമൺ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെയും മിക്സഡ് ആയിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. കാരണം കുറേ പേര് വളരെ നൂതനമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ കുടിയേറി പാർത്തവരൊക്കെയാണ്. അപ്പോൾ അവിടുത്തെ ജീവിത രീതിയൊക്കെ കണ്ടിട്ട് അവർക്കും പലർക്കും മാതാപിതാക്കൾക്കും ഒരു ഡേറ്റിങ് അല്ലെങ്കിൽ പങ്കാളിയെ നേരിട്ട് കണ്ട് സംസാരിച്ച് അവരുമായിട്ടൊരു ബന്ധത്തിലായതിനു ശേഷം പിന്നീട് വിവാഹത്തിലേക്ക് പോകാമെന്നൊക്കെ വിചാരിക്കുന്ന മാതാപിതാക്കളുണ്ടായിരിക്കും. എങ്കിൽ താരതമ്യേന ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മനോഗതി അല്ലെങ്കിൽ അവരുടെ സംസ്കാരം ഇപ്പോഴും മാറാത്തത് കൊണ്ട് ഭൂരിഭാഗം ആളുകളും പഴയ രീതിയിൽ തന്നെയായിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിൽ അവർ അവിടെ വേറൊരു ഓപ്ഷൻ്റെ ആവശ്യമില്ല. കാരണം ഭൂരിഭാഗം എല്ലാവരും ഒരു ലവ് മാരേജ് എന്നുള്ള രീതിയിലായിരിക്കും. ലവ് മാരേജ് എന്ന് ഉദ്ദേശിക്കുന്നത് അവർ ഒരു 10, 14, 15 വയസ്സാകുമ്പോഴേക്കും കുട്ടികളെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു, അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് ജീവിക്കാൻ തുടങ്ങുന്നു, കുടുംബമായിട്ട് ഒരു വീട്ടിൽ വേറൊരു വീട്ടിൽ ജീവിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അവർ തന്നെയാണ് തൻ്റെ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതും അവരുമായിട്ട് ജീവിതം നയിക്കുന്നതും അതുപോലെ വേർപിരിയുന്നതൊക്കെ അവരുടെ തന്നെ അവരുടെ തന്നെ ഇഷ്ടങ്ങളായിരിക്കും. വളരെ കുറച്ച് മാത്രമായിരിക്കും മാതാപിതാക്കൾ അവിടെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് നമ്മളിവിടെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾക്ക് നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കേരള സംസ്കാരത്തിൽ നിന്നുകൊണ്ടുള്ളൊരു വിചിന്തനമായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ കേരള സംസ്കാരത്തിൽ നിന്നുകൊണ്ട് ഏതായിരിക്കും നല്ലത്? ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് ഇപ്പോൾ ഹോട്ടലുണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് നമുക്ക് ഭക്ഷണം കിട്ടും. ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എവിടുത്തെ ഭക്ഷണത്തിനാണ് കൂടുതൽ രുചി എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തായിരിക്കും ഉത്തരം പറയാൻ പോകുന്നത്? ചിലർ പറയും അല്ലേ, അത് മിക്സ്ഡ്, എല്ലാവർക്കും ഒരു അഭിപ്രായം ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. ചിലർ പറയും വീട്ടിലെ ഭക്ഷണമാണ് നല്ലത്, ചിലർ പറയും ഹോട്ടൽ ഭക്ഷണമാണ് നല്ലത്. പക്ഷേ ഞാൻ ചോദിച്ച ചോദ്യം തന്നെ അത് അപ്രസക്തമാണ്. കാരണം കൂടുതൽ ചിന്തിച്ച് നോക്കിയാൽ അറിയാം ഇങ്ങനെയൊരു ചോദ്യത്തിനവിടെ പ്രസക്തിയില്ല. കാരണം ഭക്ഷണം ഏറ്റവും നല്ല രീതിയിൽ ഉണ്ടാക്കാൻ കഴിയുന്നവൻ എവിടെ ഉണ്ടാക്കിയാലും അതിന് രുചിയുണ്ടാവും അല്ലേ? അത് വീട്ടിലായാലും ഹോട്ടലിലായാലും. ഇപ്പോൾ പലർക്കും വീട്ടിൽ നല്ല അമ്മയുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യ ഉണ്ടാവും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ വീട്ടിൽ നന്നായിട്ട് കുക്ക് ചെയ്യാനായിട്ട് അറിയുന്നവരും നല്ല രീതിയിൽ ചെയ്യാൻ അറിയുന്നവർക്ക് വീട്ടിലെ ഭക്ഷണമായിരിക്കും മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ വളരെ മോശമായിട്ടുണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ ഹോട്ടലിലെ ഭക്ഷണം, ചില നല്ല ഹോട്ടലിലെ ഭക്ഷണമായിരിക്കും അവർക്ക് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഹോട്ടലിൽ ദുരനുഭവങ്ങളുണ്ടായവരുണ്ടാവും. അപ്പോൾ അവർക്ക് വീട്ടിലെ ഭക്ഷണമായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളുടെ ചോദ്യം തന്നെ അവിടെ തെറ്റാണ് അല്ലേ? അപ്പോൾ ചോദിക്കേണ്ടത് അങ്ങനെയല്ല അല്ലേ? ആരുണ്ടാക്കുന്ന ഭക്ഷണമാണ്, അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണത്തിൻ്റെ രുചി നിർണ്ണയിക്കുന്നത് കേവലം സ്ഥലമല്ല, ആളുകളാണ്. ഉണ്ടാക്കാൻ കഴിവുള്ള ആളുകളുടെ പേരിലാണ് ആ ഭക്ഷണത്തിൻ്റെ രുചി നമ്മൾ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അത് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതേ പ്രിൻസിപ്പിൾ തന്നെയാണ് ലവ് മാരേജും അറേഞ്ച്ഡ് മാരേജും അല്ലേ? ഇതിൽ നമ്മൾ എങ്ങനെയാണോ നമുക്ക് നമ്മുടെ പങ്കാളിയെ ഏറ്റവും നല്ല രീതിയിൽ ചൂസ് ചെയ്യാൻ കഴിയുക, അത് ചിലപ്പോൾ മക്കൾക്കാണ് അതിനോട് കൂടുതൽ കഴിവുണ്ടെങ്കിൽ ആ ദാമ്പത്യ ബന്ധമായിരിക്കാം വിജയിക്കുന്നത്, അല്ലെങ്കിൽ മാതാപിതാക്കൾക്കായിരിക്കാം കൂടുതൽ കഴിവുള്ളതെങ്കിൽ ആ ദാമ്പത്യ ബന്ധമായിരിക്കാം വിജയിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം ജനറലായിട്ട്. നമുക്കറിയാം, ഇപ്പോൾ അറേഞ്ച്ഡ് മാരേജ് എടുത്ത് നോക്കിയാൽ അറിയാം, പല മാതാപിതാക്കളും ശഠിക്കാറുണ്ട് തൻ്റെ മക്കൾ തങ്ങൾ പറയുന്ന പങ്കാളിയെ തന്നെ കെട്ടണം, അല്ലെങ്കിൽ തങ്ങൾ പറയുന്ന, അപ്പോൾ അവർ പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത് അവർ സെലക്ട് ചെയ്ത് കൊടുക്കും, കുറച്ച് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കൊടുക്കും. അതിൽ നിന്ന് വേണമെങ്കിൽ മക്കൾക്ക് തിരഞ്ഞെടുക്കാം. അവിടെ തിരഞ്ഞെടുക്കാനുള്ള അവസരവും അധികാരവും സ്വാതന്ത്ര്യവും കൊടുക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും ആദ്യം. അതെ, അവർ ചില ക്രൈറ്റീരിയാസ് വെച്ചുകൊണ്ടായിരിക്കാം അവർ ആ വിവാഹത്തിലേക്ക് അവർ ആലോചിക്കുന്നത് പോലെ തന്നെ. അപ്പോൾ അതിൽ പലപ്പോഴും ഈ മാതാപിതാക്കളുടെ ക്രൈറ്റീരിയ എന്തൊക്കെയായിരിക്കാം? പലരും അവരവരുടെ വിശ്വാസം അനുസരിച്ച്, അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് അനുസരിച്ച്, അല്ലെങ്കിൽ അവരുടെ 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 കുടുംബജീവിതം എങ്ങനെയായിരുന്നു കൂടി നമ്മളൊന്ന് വിലയിരുത്തേണ്ടി വരും. കാരണം മാതാപിതാക്കളുടെ ഏറ്റവും നല്ല കുടുംബജീവിതമായിരുന്നു നയിച്ചത്. അപ്പോൾ അവർക്ക് അങ്ങനെ അവരുടെ സക്സസ്ഫുള്ളായിട്ടുള്ള ജീവിതമായിരുന്നോ, അതോ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നോ? അപ്പോൾ അതെല്ലാം ഈ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരു ഐഡിയൽ മാതാപിതാക്കളായിരിക്കണം, അല്ലേ? ഇപ്പം നമ്മൾ പറയുകയാണ്, ഒരു ഐഡിയൽ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ തങ്ങളുടെ മക്കൾക്ക് ഏറ്റവും നല്ലൊരു പങ്കാളിയെ തിരഞ്ഞെടുത്ത് കൊടുക്കാൻ സാധിച്ചിരിക്കും. പക്ഷേ അങ്ങനെ ഒരു ഐഡിയൽ മാതാപിതാക്കൾ ആരെങ്കിലും ഉണ്ടോ? ഭൂരിഭാഗം എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങളും, ചിലവരൊക്കെ സെപ്പറേറ്റഡ് ആയിട്ടവരുണ്ടാവും, ഡൈവോഴ്സ് ആയിട്ടവരുണ്ടാവും, അല്ലെങ്കിൽ പങ്കാളിയായിട്ട് ചേർന്ന് പോകാതെ വീട്ടിലെപ്പോഴും ബഹളം വയ്ക്കുന്ന, തല്ലുകൂടുന്ന, അല്ലെങ്കിൽ പല രീതിയിൽ പ്രശ്നങ്ങൾ കൊണ്ട് നടക്കുന്ന മാതാപിതാക്കളായിരിക്കും ഭൂരിഭാഗം ആൾക്കാരും. വളരെ ചുരുക്കം പേരായിരിക്കും അങ്ങനെ അധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നത്. അതിൽ തന്നെ അവർക്ക് ചിലപ്പോൾ അത് തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടെന്നും പറയാനായിട്ട് സാധിക്കില്ല. ചിലപ്പോൾ കഴിവ് കുറഞ്ഞത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവിടെ പ്രശ്നങ്ങളില്ലാതെ പോകുന്നതെന്നും കൂടി നമുക്ക് ചിന്തിച്ചിരിക്കാം. അപ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല ഈ മാതാപിതാക്കൾക്ക് അതിനുള്ള കഴിവുണ്ടെന്ന്. കാരണം അവരവരുടെ ജീവിതം ജീവിച്ചതിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ വെച്ചിട്ടായിരിക്കാം തൻ്റെ മക്കൾക്ക് ഇതുപോലത്തെ ഒരു ഗതി വരരുതെന്ന്. ചിലപ്പോൾ അവർ കല്യാണം കഴിച്ചത് ചിലപ്പോൾ ഒരു മദ്യപാനിയായിട്ടുള്ള ഒരു പങ്കാളിയായിരിക്കാം. അപ്പോൾ അതിൽ നിന്ന് കുറേ തിക്താനുഭവങ്ങൾ ലഭിച്ചതുകൊണ്ട് അവർ പ്രയോറിറ്റി കൊടുക്കുന്നത് മദ്യം കഴിക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ ഇല്ലാത്ത ഏതെങ്കിലും ഒരു പങ്കാളി മതി. അല്ലെങ്കിൽ വേറൊരാൾ ദാരിദ്ര്യത്തിൽ ജീവിച്ച് വളർന്നവരാണെങ്കിൽ അവർ പറയും പൈസ ഇല്ലാത്തവർ വേണ്ട, കുറച്ച് സാമ്പത്തികമുള്ള വീട്ടിൽ നിന്ന് നമുക്ക് കല്യാണം കഴിക്കണം. അല്ലെങ്കിൽ പാരമ്പര്യമില്ലാത്ത വീട്ടിൽ നിന്ന് കഴിച്ചവർ, അല്ലെങ്കിൽ പാരമ്പര്യമുള്ള വീട്ടിൽ നിന്ന് ജീവിച്ചതിൻ്റെ എല്ലാ ഗുണങ്ങളും അനുഭവിച്ച ആൾക്കാർ പറയും അതേപോലെ തന്നെ ഒരു കുടുംബം നമുക്ക് മതി. അപ്പോൾ അവരുടെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം ജീവിച്ചതിൻ്റെ ബേസിലായിരിക്കും, അതൊക്കെ ഐഡിയലായിരിക്കണമെന്നില്ല. അപ്പോൾ ഒരു ഐഡിയൽ ഫാമിലിയെ അല്ലെങ്കിൽ മാതാപിതാക്കളെ കണ്ടെത്താനായിട്ട് നമുക്ക് എങ്ങനെ സാധിക്കും? അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു ജനറേഷൻ, അതായത് മക്കളും മാതാപിതാക്കളും തമ്മിൽ എന്തായാലും ഒരു 20-25 വർഷത്തെ വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടെ അത്രയും ഒരു ജനറേഷൻ ഗ്യാപ്പാണ് ഉള്ളത്. അപ്പോൾ ഈ കാലഘട്ടത്തിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ തക്ക രീതിയിലുള്ള ഒരു പങ്കാളിയെ, മക്കൾക്ക് അതിനുള്ളൊരു പങ്കാളിയെ അവർക്ക് എത്രമാത്രം അവർക്ക് തിരഞ്ഞെടുത്ത് കണ്ടെത്താൻ പറ്റുമെന്നുള്ള കാര്യം ചോദ്യചിഹ്നമാണ്.
അല്ലേ? ഈ മാതാപിതാക്കളുടെ ചിന്ത എന്ന് പറയുന്നത് അവർ കല്യാണം കഴിച്ചപ്പോൾ അവർ നോക്കിയ ക്രൈറ്റീരിയയും അവർ ജീവിച്ചപ്പോൾ അവരനുഭവിച്ച അനുഭവങ്ങളുടെ ബേസ് ചെയ്തിട്ടായിരിക്കും ഒരു പങ്കാളിയെ സജസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതും ചിലപ്പോൾ ഈ കാലഘട്ടത്തിലെ ആളുകളായിട്ട് ഒരുമിച്ച് പോകാനായിട്ട് ചിലപ്പോൾ സാധിക്കുമായിരിക്കില്ല. ചിലപ്പോൾ ആ കുട്ടികൾക്ക് അത് അങ്ങനത്തെ ഒരാളായിട്ട് പൊരുത്തപ്പെടാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമുക്കറിയില്ല അറേഞ്ച്ഡ് മാരേജ് അത്രയും വലിയൊരു സക്സസ്ഫുൾ ആവോ എന്നുള്ളത്. കാരണം ഈ മാതാപിതാക്കളുടെ അതുപോലെ തന്നെ അവരുടെ ആർത്തിയൊക്കെ ഇതിനൊക്കെ വേറൊരു ക്രൈറ്റീരിയയാണ്. പലപ്പോഴും പലരും കൂടുതൽ സ്ത്രീധനം കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ നേരെ തിരിച്ചതുപോലെ തന്നെ നല്ല ജോലിയുള്ള ആളാവണം, നല്ല പൈസയുള്ള വരനായിരിക്കണം, വധുവായിരിക്കണം. അങ്ങനെയാണെങ്കിൽ തങ്ങളുടെ ജീവിതം, തങ്ങളുടെ മക്കളുടെ ജീവിതം നല്ലതായിരിക്കുമെന്ന് കരുതിക്കൊണ്ട് അവർക്ക് എന്തെങ്കിലും മോശം കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അവഗണിക്കാൻ അവർക്ക് തയ്യാറാവും, അല്ലേ? കയ്യിൽ പൈസ ഉള്ളവൻ്റെ കയ്യിൽ അവനെന്തെങ്കിലും ഒരു കുറ്റം ഉണ്ടെങ്കിൽ തന്നെ, അവനൊരു പെണ്ണുപിടിയനായാൽ പോലും കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മക്കളെ കെട്ടിച്ചു കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ മാതാപിതാക്കളുടെയും അവരുടെ ഇംഗിതം, അവരുടെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും അവർ തങ്ങളുടെ മക്കൾക്ക് ഓരോ ആൾക്കാരെ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്കറിയാം മാതാപിതാക്കളുടെ സ്വഭാവം തന്നെയായിരിക്കണമെന്നില്ല മക്കൾക്കും. മക്കൾ ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ചിന്തിക്കുന്നവരായിരിക്കാം, കുറച്ച് മോഡേണായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അവർക്ക് ഇത് എത്രമാത്രം യോജിക്കുമെന്നോ ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. ചിലപ്പോൾ അവരൊക്കെ മാതാപിതാക്കളെ അനുസരിക്കുന്നത് കൊണ്ട് അങ്ങനത്തെ ഒരു വരനെ കെട്ടുകയും അങ്ങനെ രീതിയിൽ ജീവിച്ച് പോവുകയും ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് ആ കേസ് കെട്ട് കിടക്കുന്നത് അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയുന്നത്. നമുക്കവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഐഡിയലായിട്ടുള്ളൊരു ഒരു മാതാപിതാക്കളില്ല. അങ്ങനെയുള്ള ഒരു മാതാപിതാക്കൾ സജസ്റ്റ് ചെയ്യുന്ന ചിലപ്പോൾ വരണോ വധുവായിരിക്കും ചിലപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം ഇല്ലാത്തടത്തോളം കാലം അവിടെ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി രണ്ടാമതൊരു കേസ് എടുക്കുകയാണെങ്കിൽ പ്രണയവിവാഹം. പ്രണയവിവാഹത്തിലൂടെ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി വേറൊരു പെൺകുട്ടിയെ കണ്ടു. അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലങ്ങളിലോ ഒരു പെൺകുട്ടിയെ കണ്ടു. അവളെ തങ്ങളുടെ വധുവായിട്ട് ആഗ്രഹിക്കുന്നു. തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവർ നോക്കുന്ന ക്രൈറ്റീരിയ ഉണ്ടല്ലോ. ചിലപ്പോൾ നമുക്കറിയാം സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ ഒരിക്കലും ഒരു സാമ്പത്തിക സ്ഥിതിയുള്ളതോ അല്ലെങ്കിൽ വേറെ വേറെ മറ്റുള്ള പ്രാക്ടിക്കൽ ലൈഫ് ബേസ് ചെയ്തിട്ടൊന്നും ഒരു പങ്കാളിയെ നോക്കില്ല. ചിലപ്പോൾ അവരുടെ മനസ്സിനിണങ്ങിയത് എന്നുള്ള രീതിയിൽ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അവരുടെ കാഴ്ചയിൽ ഭംഗി തോന്നുന്നത്, അല്ലെങ്കിൽ അട്രാക്റ്റീവായിട്ടുള്ളത്, അങ്ങനെയുള്ള കുട്ടികളെയാണ് അവർ പ്രപ്പോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതും അവരായിട്ട് അത് കല്യാണത്തിലേക്ക് വളരുന്നതും. പിന്നെ ചുരുക്കം സംഭവിക്കുന്നത് ജോലി സ്ഥലങ്ങളിൽ കുറേയൊക്കെ പക്വതയായതിനു ശേഷം പ്രാക്ടിക്കലായി കൂടി ചിന്തിച്ച് നല്ല ജോലിയുണ്ടോ, നല്ല ഇത് വരുമാനമുണ്ടോ, നല്ല നല്ല ആളാണോ എന്നൊക്കെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷം അവരായിട്ട് പ്രണയത്തിൽ പെടുന്നവരുമുണ്ട്. അപ്പോൾ അതൊരു കേസ് കേട്ടോ. അപ്പോൾ ആ പ്രണയ വിവാഹം നമുക്ക് വിജയിക്കുമോ എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ കരുതിയൊരു നല്ലൊരു കുട്ടിയാണ്, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയാണ്, ഒരു പെൺകുട്ടി ആൺകുട്ടീനെ സ്നേഹിക്കുന്നു, അവർ തമ്മിൽ വിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു, മാതാപിതാക്കളോട് പറയുന്നു. പക്ഷേ മാതാപിതാക്കൾ ഈ ബന്ധത്തിനെ അനുകൂലിക്കുന്നില്ല. അവർ പറയുന്നു പലവിധ കാരണങ്ങൾ, ചിലപ്പോൾ അവരുടെ സാമ്പത്തിക സ്ഥിതി, വീട്ടിലെ സ്ഥിതി, പല കാര്യങ്ങളും, സോഷ്യൽ സ്റ്റാറ്റസ്, പല രീതിയിലുള്ള, അതുപോലെ തന്നെ ജാതി, മതം, എല്ലാ കാര്യങ്ങളെയും ബേസ് ചെയ്തിട്ട് മാതാപിതാക്കൾ പറയുന്നു ഇത് പറ്റില്ല, അവർ എതിർക്കുന്നു. അപ്പോൾ എന്നാൽ ഇവർ തമ്മിൽ ശഠിക്കുന്നു, ഇവർ തമ്മിൽ പ്രശ്നമുണ്ടാക്കുന്നു. അപ്പോൾ ആ ഒരു ഇഷ്യൂ പിന്നെ വളർന്നു വലുതാവുന്നു. അപ്പോൾ മാതാപിതാക്കൾക്ക് ഗത്യന്തരമില്ലാതെ അവരുടെ വിവാഹം നടത്തി കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇനി ഇവർ ജീവിക്കാൻ പോകുന്നു. അപ്പോൾ ഇതിൽ പല കേസുകൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ പ്രണയം തോന്നിയതിന് ശേഷം, പ്രണയിച്ച് കഴിഞ്ഞതിന് ശേഷം മാതാപിതാക്കൾക്ക് ഇത് പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെടുന്ന വരനുണ്ടായിരിക്കാം. അപ്പോൾ ആ കേസുകളൊക്കെ വേറെ, അതങ്ങനെ പോകുന്നു. ഞാൻ പറയുന്നത് കോൺഫ്ലിക്റ്റുള്ള കേസുകളാണ് പറയുന്നത്. പ്രണയവിവാഹം പക്ഷേ മാതാപിതാക്കൾക്ക് താല്പര്യമില്ല എന്നുള്ളൊരു കേസ് കിട്ടും. അപ്പോൾ ആ സംഭവത്തിൽ മാതാപിതാക്കൾ ഇപ്പം തൻ്റെ മക്കളുടെ നിർബന്ധം മൂലം ആ വിവാഹം നടത്തി കൊടുക്കുന്നു. പിന്നെ ഇവർ അനുഭവിക്കാൻ പോകുന്ന കേസ് നമുക്കറിയാം. ഇപ്പോൾ ഇവർ ആ നാട്ടിൽ നിൽക്കാതെ വേറൊരു സ്ഥലത്തേക്ക് മാറി ജീവിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ കുറേ പ്രശ്നങ്ങൾ അവിടെ ഒഴിവാകും. പക്ഷെ ഇവർ ആ നാട്ടിൽ തന്നെ അവർ മാതാപിതാക്കളോടൊപ്പം മാതാപിതാക്കളുടെ അടുത്ത് ജീവിക്കാനായിട്ട് തുടങ്ങുന്നെങ്കിൽ നമുക്കറിയാം പിന്നെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ. അതായത് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ. കാരണം നമ്മുടെ നാട്ടിലെ വിവാഹം അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ഒരിക്കലും കുടുംബമെന്ന് പറയുന്ന ആണും പെണ്ണും വിവാഹം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ തീരുകയില്ല, അല്ലേ? അവർ നമുക്ക് നിരവധി ബന്ധുക്കളുണ്ട്, കുറേ ഫാമിലി ഫങ്ഷൻസ് അവിടെ നടക്കുന്നുണ്ട്, എല്ലാത്തിലും നമ്മൾ അറ്റൻഡ് ചെയ്യണം. അല്ലെങ്കിൽ നിരവധി ചടങ്ങുകളുണ്ട്. പെണ്ണ് കാണാൻ അല്ലെങ്കിൽ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരുന്നു, തിരിച്ചു കൊണ്ടാക്കുന്നു, അതുപോലെ തന്നെ പ്രസവത്തിന് കൊണ്ടുവരുന്നു, പ്രസവം, പിന്നെ മാമോദിസ അല്ലെങ്കിൽ നൂലുകെട്ട്, പിറന്നാൾ, അതുപോലെ തന്നെ നിരവധി ഫങ്ഷനാണ്, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൽ അതൊക്കെയുണ്ട്. അപ്പോൾ ഇതിലെല്ലാത്തിലും നമുക്ക് അവരവരുടെ മാതാപിതാക്കൾ വരും, ഇവരുടെ മാതാപിതാക്കൾ വരും, അവരുടെ മാതാപിതാക്കൾ വരും. അപ്പോൾ ഇതൊക്കെ ഇവരെല്ലാവരും ഒരുമിച്ച് കൂടേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാകും. അപ്പോൾ തമ്മിൽ ഇഷ്ടമില്ലാതെ കല്യാണത്തിൽ ഒരുമിച്ച് ചേർന്ന കുടുംബങ്ങൾ തമ്മിൽ എപ്പോഴും അവിടെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് മൊത്തം ഈ കുടുംബത്തെ ബാധിച്ചുകൊണ്ടിരിക്കും. ഈ കല്യാണം കഴിച്ചു പോയ, പ്രേമിച്ച് കല്യാണം കഴിച്ചു പോയ ഈ മക്കളുടെ ജീവിതത്തിലേക്ക് ഈ പ്രശ്നങ്ങൾ മൊത്തം വന്നുകൊണ്ടിരിക്കും. നമുക്കറിയാം, എല്ലാവരും അംഗീകരിച്ച്, മാതാപിതാക്കളും അംഗീകരിച്ച്, ഭാര്യയും അല്ലെങ്കിൽ പങ്കാളികൾ തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച കുടുംബങ്ങൾക്ക് പോലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് തന്നെ പ്രശ്നം ഉള്ള സാഹചര്യത്തിൽ ഇത് ഇത്രയധികം കോൺഫ്ലിക്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എങ്ങനെ ഒരു നമ്മുടെ നാട്ടിൽ എങ്ങനെ ജീവിക്കാനായിട്ട് സാധിക്കും? അപ്പോൾ അതിനോട് ഒരു പോംവഴി പറഞ്ഞു, ഒന്നില്ലെങ്കിൽ അവർ അവിടെ നിന്ന് വിട്ടുകൊണ്ട് മാറി നിൽക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ അതിനെ പരിഹാരമുണ്ട്. പക്ഷേ നമുക്കറിയാം, ഈ പ്രേമിച്ചുള്ള വിവാഹത്തിന് എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പത്തെ ആ നമ്മുടെ വീഡിയോയിൽ സ്നേഹലു പ്രേമലു എന്നുള്ള ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രേമം എന്നുള്ളത് കുറച്ച് നാൾ കഴിയുമ്പോൾ പ്രേമത്തിൻ്റെ ആ തീ കെട്ടടങ്ങി കഴിയുമ്പോൾ പിന്നെ സ്നേഹം തുടങ്ങിയില്ലെങ്കിൽ പിന്നെ വീണ്ടും അവിടെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ഒരു പരിധി വരെ അറേഞ്ച്ഡ് മാരേജ് നമ്മളെ സംരക്ഷിക്കുന്നത്. കാരണം അവിടെ എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ഒരു സപ്പോർട്ടും കൂടി കിട്ടും. കാരണം ഇവിടെ എന്ത് നടന്നാലും അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു പെൺകുട്ടി ഗർഭിണിയായില്ലെങ്കിൽ തന്നെ മാതാപിതാക്കൾ അതിനെതിരെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. നീ നിൻ്റെ ഇഷ്ടത്തിന് പോയി കല്യാണം കഴിച്ചു, നീ നിനക്ക് തോന്നിയ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു, അതുകൊണ്ട് സംഭവിച്ചു, അല്ലെങ്കിൽ ആ ആൺകുട്ടീനെ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ അങ്ങനെയാണ്, അതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് നിരവധി കാര്യങ്ങൾ അവിടെ സംഭവിക്കും. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളുടെയും കുറ്റം അവരുടെ തലയിൽ തന്നെ വന്ന് വീഴും. എന്നാൽ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ ഒരു പരിധി വരെ, എന്നിരുന്നാൽ തന്നെയും രക്ഷയില്ല. അൾട്ടിമേറ്റായിട്ട് ഈ പങ്കാളികൾ മാതാപിതാക്കൾ എന്തായാലും അവരുടെ കൈ എന്തായാലും കഴുകും. എന്നിരുന്നാൽ തന്നെയും ഇവർക്കെങ്കിലും അറിയാം, നിങ്ങളറിഞ്ഞിട്ടല്ലേ, നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിപ്പിച്ചതല്ലേ എന്നും കൂടി ചോദിക്കാനുള്ളൊരു വോയിസ് അവിടെ ഈ പങ്കാളികൾക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ അവിടെ ആ വോയിസ് പോലും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളെങ്കിൽ ഈ മാതാപിതാക്കൾ ഒരു പരിധി വരെ ഹെൽപ്പിനായിട്ട് വരും. പക്ഷെ അവിടെയും ഈ പറഞ്ഞ പോലെ അത് തിരിച്ചും അതുപോലെ തന്നെ കുടുംബം തകർക്കാനായിട്ട് മാതാപിതാക്കളും കാരണമാവാനും സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് കുടുംബങ്ങളും വളരെ സ്നേഹത്തിൽ അറിഞ്ഞുകൊണ്ട് കല്യാണം നടന്നു. പക്ഷേ എന്തെങ്കിലും ഒരു കാരണത്തിൻ്റെ പേരിൽ ഈ കുടുംബങ്ങൾ തമ്മിൽ അകന്നു എന്ന് വിചാരിക്കും. ഇപ്പം നമുക്കറിയാം, രണ്ട് ഫാമിലി തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാനായിട്ട് ഇത്ര വലിയ സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുടുംബങ്ങൾ തമ്മിൽ ചിലപ്പോൾ അകലും, പക്ഷേ ഇവർക്ക് കല്യാണം കഴിച്ച ആണിനും പെണ്ണിനും മക്കൾക്ക് തമ്മിൽ അകലാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് ഈ അകന്ന കുടുംബങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഗതികേട് അവരുടെ ആ പ്രഷർ മൊത്തം ഇവരുടെ തലയിലും കൂടിയാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇന്ത്യൻ കൾച്ചറിൽ അല്ലെങ്കിൽ കേരളത്തിലെ കൾച്ചറിൽ ഏത് രീതിയിൽ വിവാഹം നടത്തിയാലും അവിടെ പ്രശ്നമാണ്, ഏത് രീതിയിൽ നടത്തിയാലും അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിവാഹമോചനങ്ങളും ഒക്കെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത് ശരിയാണെന്ന് ഇന്നത് ഏറ്റവും നല്ലതാണെന്ന് പറയാനായിട്ട് നമുക്ക് ജനറലായിട്ട് സാധിക്കില്ല. പക്ഷേ താരതമ്യേന പറയുകയാണെങ്കിൽ ഒരു പരിധി വരെ അറേഞ്ച്ഡ് മാരേജ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം നമ്മുടെ നാട്ടിലെ കൾച്ചർ അനുസരിച്ച് മനസമാധാനത്തോടുകൂടി കുറച്ച് സമയമെങ്കിലും കുറച്ചെങ്കിലും മനസമാധാനത്തോടുകൂടി ജീവിക്കാം. പിന്നെ ആകെ അവർക്ക് തീർക്കേണ്ട പ്രശ്നം അവർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. ബന്ധുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ അവർക്ക് അതിൽ നിന്ന് ഒഴിവായി നിൽക്കാം. രണ്ടാമത് ഈ ആണും പെണ്ണും തമ്മിലുള്ള പ്രശ്നങ്ങളാണല്ലോ, അവരൊരുമിച്ച് ജീവിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അവർക്ക് ഇനി തരണം ചെയ്യേണ്ടത്. എന്നാൽ പ്രേമവിവാഹത്തിൽ അവർ തമ്മിലുള്ള പ്രശ്നം ഒന്ന്, ബന്ധുക്കൾ തമ്മിലുള്ള പ്രശ്നം, സമൂഹം തമ്മിലുള്ള പ്രശ്നം, ഇനിയിപ്പോൾ ജാതിയൊക്കെ മാറി അല്ലെങ്കിൽ മതം മാറി വന്നിട്ടുണ്ടെങ്കിൽ ആ സമുദായം തമ്മിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങളെ ഫേസ് ചെയ്യേണ്ട ഗതികേടായിരിക്കും ഇവർക്കുള്ളത്. അപ്പോൾ ഇതൊന്നും ആലോചിക്കാതെയാണ് പലരും പ്രേമത്തിലേക്ക് നടക്കുന്ന വിവാഹത്തിലേക്കൊക്കെ ചിന്തിച്ച് പോയിട്ട് അതിനെ പറ്റി നടക്കുന്നതും ഇതിൻ്റെ പിറകിലുള്ള ഈ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാതെയാണ്. അപ്പോൾ അത് ഒന്നാമത്തെ വശം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ഉള്ളൊരു ഉത്തരമാണ്. നമ്മൾ ജനറലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഏതാണ് ശരിയെന്നോ പറയാനൊന്നും നമുക്ക് സാധിക്കില്ല, ഓരോരുത്തരുടെ രീതിയിലിരിക്കും. എന്നിരുന്നാൽ തന്നെയും ഞാൻ പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഒരിക്കലും പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പക്വതയില്ലാത്ത സമയത്തോ ഒരിക്കലും ഒരു പ്രണയബന്ധവും വളർത്താനായിട്ട് നമ്മൾ പോവരുത്. കാരണം അത് നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മൾ ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു, സ്നേഹലു പ്രേമലു എന്നുള്ള വീഡിയോയിൽ പറഞ്ഞു, അതായത് അത് മനുഷ്യ ശരീരത്തിൻ്റെ ഒരു പ്രവണതയാണ് വേറൊരു പെണ്ണിനോട് അല്ലെങ്കിൽ ആണിനോട് സ്നേഹം തോന്നുക, ഇഷ്ടം തോന്നുക എന്നുള്ളത്. അത് കുറേയും കൂടി പക്വത, അതായത് നമുക്ക് ഇത് വെറുതെ സ്നേഹം പ്രേമിച്ചുകൊണ്ട് അവിടെ അല്ലെങ്കിൽ കോളേജ് വിടുന്ന ദിവസം വരെ പ്രേമിക്കാനുള്ളതല്ലല്ലോ. ആ പ്രേമം എന്തായാലും അവർ കൊണ്ടുപോകുന്നത് ഒരു കല്യാണത്തിലും വിവാഹത്തിലേക്കും ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും പ്രേമത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്നെങ്കിൽ ഒരിക്കലും അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് വന്നുപെടാതെ കുറേയും കൂടിയും പക്വതയോട് കഴിഞ്ഞതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തരും ഓരോരുത്തരുടെ ജാതി, അത് വളരെയധികം നമുക്കറിയാം. നമുക്ക് ഇപ്പോൾ കാണുന്ന ഒരു പെൺകുട്ടിയോട് തോന്നുന്ന, അല്ലെങ്കിൽ കോളേജ് പ്രായത്തിലോ ഇപ്പോൾ സ്കൂൾ പ്രായത്തിലോ നമുക്കൊരു പെൺകുട്ടിയോട് പ്രണയം തോന്നിയിട്ടുണ്ടാവും. നമ്മൾ വിചാരിക്കും ഈ പെൺകുട്ടി മാത്രമായിരിക്കും നമ്മുടെ ജീവിതത്തിലുള്ളതെന്ന്. പക്ഷേ കോളേജിൽ വരുമ്പോൾ വീണ്ടും വേറൊരു പെൺകുട്ടിയോട് നമുക്ക് ഇഷ്ടം തോന്നും, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പോകുമ്പോൾ അവിടെ തോന്നും. അങ്ങനെ പല സ്ഥലങ്ങളിലും നമുക്കിത് വരും. അപ്പോൾ അതിനൊരിക്കലും എനിക്കിവിടെ പെൺകുട്ടി ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ അവിടെ കിട്ടില്ല എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഒരു പക്വത അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്കാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ കൾച്ചർ അനുസരിച്ച് ഒരു കുടുംബം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എത്രയധികം ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കുടുംബം നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ നമുക്ക് സമ്പത്ത് ആവശ്യമാണ്, അതുപോലെ തന്നെ വീട്, അതുപോലുള്ള നിരവധി സോഷ്യൽ സ്റ്റാറ്റസുകൾ ആവശ്യമാണ്. അപ്പോൾ എത്രയധികം കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കാതെ നമ്മളൊരു കുടുംബം തുടങ്ങാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പതിയെ വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രഹരമായിക്കൊണ്ടിരിക്കും, അത് ഏറ്റവും വലിയ ഭാരമായിക്കൊണ്ടിരിക്കും. ബെറ്റർ കുറച്ചും കൂടി പക്വതയായതിന് ശേഷം ജോലിയും എല്ലാ കാര്യങ്ങളും സമ്പാദിച്ചതിന് ശേഷം സ്വന്തം ജാതിയിൽ നിന്നും, നമ്മൾ പറയും ജാതി നോക്കേണ്ട കാര്യം, പക്ഷേ ഉള്ളത് അല്ലാതെ തന്നെ ജീവിച്ചു പോകാൻ ഈ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഇപ്പോൾ അതിന് ജാതി നോക്കണമെന്നും പറയാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ നമ്മളത് പറയേണ്ടി വരും. കാരണം സ്വന്തം ജാതിയിൽ തന്നെ സ്വന്തം കുടുംബ, ഒരേ സ്റ്റാറ്റസിലുള്ള കുടുംബം, ഒരേ ചിന്താഗതിയുള്ള കുടുംബങ്ങൾ തന്നെ ജീവിച്ചു പോകാനായിട്ട് അത്രയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അനാവശ്യമായിട്ട് വേറെ വേറെ പല പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതെ സ്വന്തം ജാതിയിൽ നിന്നോ അല്ലെങ്കിൽ സ്വന്തം മതത്തിൽ നിന്നോ സ്വന്തം ആ ഒരു സാമ്പത്തിക ചുറ്റുപാടിൽ നിന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് കണ്ടെത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നോക്കി അത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടുകാരെ അറിയിച്ച് അല്ലെങ്കിൽ അവരുടെ ഇതോടുകൂടിയോ നിങ്ങൾ ചെയ്യുന്നതായിരിക്കാം കുറച്ചും കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു പാർട്ടെന്നുള്ളത് വിശ്വാസികളായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൽ ഞാൻ എടുക്കുന്നത് ക്രിസ്തീയ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ പറ്റിയാണ്. അവർക്ക് എന്താണ്, പ്രേമവിവാഹമാണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ നല്ലത്? അവിടെയും ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് അപ്ലൈ ആവുന്നത്. പക്ഷേ അവിടെ ഒരു കാര്യം എന്ന് പറയുന്നത് കൂടുതലും റിലീജിയസ് ആയിട്ടുള്ള എല്ലാവരും പറയുന്നത് പ്രേമിക്കാൻ പോകരുത്, അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും നല്ലതെന്ന്. പക്ഷെ അവിടെയും ഈ പ്രശ്നമുണ്ട്. അതായത് ഒരു നമ്മുടെ ക്രിസ്ത്യാനികളായിട്ടുള്ള മാതാപിതാക്കളിൽ കുടുംബങ്ങളിലുള്ളവർ തൻ്റെ മക്കൾക്ക് ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? ഈ പ്രാർത്ഥനയും അല്ലെങ്കിൽ ദൈവവിശ്വാസമുള്ള കുടുംബങ്ങൾ പോലും നോക്കുന്നത് പല, അതായത് അതിനോട് ചേരാത്ത പല കാര്യങ്ങളെ പറ്റിയാണ്. ആ വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതി, അല്ലെങ്കിൽ സ്ത്രീധനം, അല്ലെങ്കിൽ പല രീതിയിലുള്ള കാര്യങ്ങളെ പറ്റിയാണ് അവരുടെ ചിന്ത, മാതാപിതാക്കളുടെ ചിന്ത. അവിടെ ഒരിക്കലും ഒരു വ്യക്തി നമ്മുടെ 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 ക്രിസ്തീയത നമ്മളോട്, ക്രിസ്തു നമ്മളോട് പറയുന്ന പോലെ മനസ്സിൽ നൈർമല്യമുള്ളവനോ അല്ലെങ്കിൽ നല്ലവനായിട്ടുള്ളൊരു മകനോ മകളെയോ അല്ല പലപ്പോഴും മാതാപിതാക്കൾക്ക് വേണ്ടത്. പലപ്പോഴും ജോലിയുള്ളത്, സമ്പത്തുള്ളത്, പിടിപാടുള്ളത്, അങ്ങനെയൊക്കെ കുറേ ക്രൈറ്റീരിയ ബേസ് ചെയ്തിട്ടാണ് അവരും നോക്കുന്നത്.
അപ്പോൾ അവിടെയും നമുക്കൊരു ഐഡിയലായിട്ടുള്ള ഒരു മാതാപിതാക്കളെ കണ്ടെത്താനായിട്ട് സാധിക്കില്ല. വളരെ ചുരുക്കം പേര് മാത്രമാണ്. എന്നാൽ പലരും പലരും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പ്രാർത്ഥനയിൽ കൂടെ ദൈവത്തോട് ചോദിച്ചുകൊണ്ട് തൻ്റെ മക്കൾക്ക് ഏതാണ് ജീവിത പങ്കാളി എന്ന് ദൈവത്തോട് ആരാഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് പങ്കാളികളെ മക്കൾക്ക് വേണ്ടിയിട്ട് പങ്കാളികളെ അന്വേഷിക്കുന്നവരും അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നവരുണ്ട്. അങ്ങനെ കുറച്ച് വിഭാഗം അങ്ങനെ ആൾക്കാരും ഉണ്ട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, പക്ഷെ ഭൂരിഭാഗം ആൾക്കാരുടെയും ചിന്താഗതി ഇങ്ങനെയാണ്. അതുപോലെ തന്നെ കുട്ടികളായാലും ക്രിസ്തീയ വിശ്വാസത്തിൽ പോകുമ്പോഴും ഈ പ്രണയ വിവാഹത്തിൽ കൂടെ പോകുമ്പോഴും അവരും അവിടെ ഒരിക്കലും ആ ഒരു വിശ്വാസം ഉള്ള കുട്ടികളാണെന്നോ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ കണ്ട വിശ്വാസി അങ്ങനത്തെ ഒരു വിശ്വാസം ഉള്ള ആളുകളാണെന്നൊന്നും അവർ ചിന്തിക്കാതെയാണ് അപ്പോൾ തോന്നിയുള്ള ഒരു വികാരത്തിൻ്റെ പുറത്തായിരിക്കും കൂടുതലും അവർ ജീവിത പങ്കാളിയായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായി അവരുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് ദൈവവിശ്വാസമാണ്. അതായത് ഒരു പങ്കാളിക്കോ അല്ലെങ്കിൽ തൻ്റെ അവർ കല്യാണം കഴിക്കാൻ പോകുന്ന കുടുംബത്തിലോ ദൈവവിശ്വാസമുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ പരിഗണന കൊടുക്കേണ്ടത്, അല്ലേ? പിന്നീട് അവരുടെ സ്വഭാവം അതെങ്ങനെയാണ്, അവരെങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ വേറൊരു രീതിയിൽ ഒരു മിഷൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു മോശം അത് കുറേയും കൂടി ആത്മീയതയിൽ വളർന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ സാധിക്കുള്ളൂ. അങ്ങനെ ആരും അങ്ങനത്തെ ഒരു ഇതിലേക്ക് എടുത്തു ചാടുമെന്ന് എനിക്ക് തോന്നണില്ല, അല്ലേ? അതായത് ഒരു പാപിയായിട്ടുള്ള ഒരു മനുഷ്യനെ തൻ്റെ വിവാഹത്തിലൂടെ ആ മനുഷ്യനെ മാറ്റിയെടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിവാഹം കഴിക്കുന്നവരൊക്കെ വളരെ കുറവാണ്. അല്ലെങ്കിൽ അത്രയധികം വിശുദ്ധകരം ആയിട്ടുള്ള ആൾക്കാരായിരിക്കും അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയുള്ളത്. അതിൽ ദൈവവിശ്വാസമില്ലാത്ത ഒരാളെ ഇഷ്ടപ്പെട്ട് അയാളെ ദൈവവിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും അങ്ങനെയുള്ള ആൾക്കാർ. പക്ഷെ അങ്ങനെയുള്ളവരാരും അധികം അങ്ങനെ പോകാറില്ല. അപ്പോൾ ഈ കുട്ടികൾക്കും വിശ്വാസം വേണം, അല്ലേ? ഇപ്പോൾ പ്രേമവിവാഹത്തിൽ കൂടെ നിങ്ങൾ പങ്കാളികളെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും അധികം വിശ്വാസികളായിരിക്കണം. അന്ന് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് തെറ്റുകൂടാതെ ഒരു പങ്കാളിയെ കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് നിങ്ങളുടെ ക്രൈറ്റീരിയ എന്താണ് അവിടെ? ഇപ്പോൾ ഒരു പെൺകുട്ടിയെ കാണുകയാണെങ്കിൽ അവളുടെ ബാഹ്യ സൗന്ദര്യമാണോ നിങ്ങളുടെ ക്രൈറ്റീരിയ? അതോ അവളുടെ സ്വഭാവമാണോ? അതോ അവളുടെ ജോലിയാണോ? അപ്പോൾ അതൊക്കെ അതിൽ പെടും. അതുപോലെ തന്നെ നിങ്ങൾ എത്രയധികം ആത്മീയത ഉള്ളവരാണെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ അങ്ങനെ രീതിയിൽ നിങ്ങളൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ കുടുംബത്തിൽ അതുപോലത്തെ അത്രയധികം ആത്മീയത ഇല്ലെങ്കിൽ അവിടെയും പ്രശ്നങ്ങളുണ്ടാകും.
അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് വിശ്വാസികൾക്ക് ഈ പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം ഇതാണ്. മറ്റുള്ളവരിപ്പം നമ്മൾ പറഞ്ഞു, അവിശ്വാസികളായിട്ടുള്ള സാധാരണ ജനങ്ങൾ ചെയ്യാൻ കുറേയധികം അവർക്ക് ചിന്തിക്കാനുണ്ട്. ഒരു പങ്കാളിയെ കണ്ടെത്തും, അല്ലെങ്കിൽ നിരവധി കാര്യങ്ങൾ അവർക്ക് ആലോചിക്കാനുണ്ട്. തൻ്റെ സ്വന്തം സ്റ്റാറ്റസ് ഉണ്ടോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ നിലവാരമുണ്ടോ, ഒരേപോലെ ചിന്തിക്കുന്നവരാണോ, മനസ്സിലാക്കുന്നവരാണോ എന്ന് കരുതി നൂറ് കൂട്ടം അവരുടെ കുടുംബത്തിലെങ്ങനെയാണ്, കുടുംബത്തിലെ അപ്പനോ അമ്മായിമ്മ എങ്ങനെയാണ്, അമ്മായിപ്പൻ എങ്ങനെയാണ്, സഹോദരങ്ങൾ എങ്ങനെയാണ്, അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഇത് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടോ, അതുണ്ടോ ഇതുണ്ടോ എന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് കാര്യങ്ങൾ അവർക്ക് ആലോചിക്കാനുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കണ്ടെത്താനുണ്ട്. പക്ഷേ വിശ്വാസികളെ സംബന്ധിച്ച്, അതായത് ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ സിമ്പിളാണ് ഒരു പങ്കാളിയെ കണ്ടെത്താൻ. അതിനാകെ ആവശ്യമുള്ളത് പ്രാർത്ഥനയാണ്. അപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മുന്നിലോട്ട് വരുമെന്നുള്ളത് ഒരു ചോദ്യമാണ്. പക്ഷേ നമ്മൾ പ്രാർത്ഥനയിൽ കൂടെ ചെറുപ്പം മുതലേ, അല്ലെങ്കിൽ ഒരു അപ്പനും അമ്മയും തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു പങ്കാളിയെ അന്വേഷിക്കുന്നെങ്കിൽ, വിവാഹം കഴിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അവരാദ്യം ചെയ്യേണ്ടത് പ്രാർത്ഥനയിൽ കൂടെ ദൈവത്തോട് ചോദിക്കുക. കുട്ടികളും അതുപോലെ തന്നെ ചെറുപ്പം മുതലേ തൻ്റെ പങ്കാളിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക ദൈവത്തിൻ്റെ അടുത്ത്, എനിക്ക് യോജിച്ചതും അല്ലെങ്കിൽ അങ്ങയുടെ പദ്ധതി എന്നിൽ പ്രകടമാകാൻ തക്ക രീതിയിലുള്ള ഒരു പങ്കാളിയെ എനിക്ക് കണ്ടെത്തി തരണമേ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ ദൈവം കറക്റ്റായിട്ട് ഈ കാര്യങ്ങളെ തങ്ങൾക്ക് ചേർന്നൊരു പങ്കാളിയെ നമുക്ക് അവിടെ കൊണ്ടുതന്നു തരും. അത് മാതാപിതാക്കളിൽ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇവർ തന്നെ കണ്ടെത്തുന്ന വ്യക്തികൾ കൂടെ ആയിരിക്കാം. അപ്പോൾ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, അല്ലെങ്കിൽ അവിടെ എന്ത് തന്നെ ആ പങ്കാളികൾക്ക് ഭാവിയിൽ പ്രശ്നങ്ങൾ വന്നാൽ തന്നെ അതൊക്കെ സ്വീകരിക്കാനായിട്ട് ആ വ്യക്തികളെ ദൈവം അനുഗ്രഹിക്കും. അവരിൽ കൂടെ ദൈവത്തിൻ്റെ പദ്ധതികൾ അവിടെ പ്രകടമാവാനായിട്ട് തുടങ്ങും. അങ്ങനെയുള്ള ആ കുടുംബം അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. ഇനി നിങ്ങൾ ചിന്തിക്കുക ഏതാണ് നല്ലതെന്ന്. Welcome to common sense.